ഓക്കെ, ഇപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് bread candy. Bread candy എന്നും പറയാം, ഞാൻ സ്വന്തമായിട്ടിട്ട പേരാണ്. അപ്പം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ്, മിൽക്ക് മെയ്ഡ്, ഷുഗർ, പിന്നെ പാല്, ഇതിത്രയാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പാല് ഒഴിക്കാം പാനിലേക്ക്. ഈ പാല് ബ്രെഡിലോട്ട് നല്ലപോലെ ഇതാവണം, തിളച്ച് വരട്ടെ. ഓക്കെ, അപ്പം നമുക്ക് പാലെടുത്ത് ഒരു ഗ്ലാസ് പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. ഇനി നമുക്ക് വേറൊരു പാനാവാം, അല്ലെങ്കിൽ ആ പാനിലെ പാല് മാറ്റി വെച്ചിട്ട് ആ പാനിൽ തന്നെ കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഷുഗർ മെൽറ്റാക്കണം. അപ്പം നമുക്ക് ദേ ഇത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഇത് ഭയങ്കര മധുരമാവും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് നല്ലപോലെ കാരമലൈസ് ആയി വരണം. ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. ദേ ഇപ്പം ഇതേപോലൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് ഇങ്ങനെ ഉരുകി വരും. അപ്പോഴത്തേനും ഇതിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇതുപോലൊക്കെ ഇളക്കാം. ദേ ഇതേപോലൊക്കെ ഇങ്ങനെ മെൽറ്റായി വരും. ഇത് ഈ ഷുഗറെല്ലാം മെൽറ്റായി വരണം. ഈ ഷുഗറിൻ്റെ ഒരു തരി പോലും കിടക്കരുത്. ദേ ചെറിയൊരു ബ്രൗൺ ഇതായി വരുമ്പം ദേ ഇങ്ങനെ വരും. അപ്പോഴത്തേനും നമുക്ക് ഈ പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാക്കുമ്പോഴത്തേനും ഇതിങ്ങനെ പൊങ്ങി വരും. അത് സർവ്വസാധാരണം. അപ്പം നമുക്കിത് നല്ലപോലെ ഇതൊന്ന് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം, മൊത്തം പാലും. ഓക്കെ, ഇതിനി മുട്ടായി പരുവത്തിൽ വരും. ഓക്കെ, ഇനി നമുക്ക് ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ദേ മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന് ദേ ഒഴിച്ചാൽ മതി. മധുരം വേണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ മതി. ദേ കണ്ടോ, കുറച്ച് മിൽക്ക് മെയ്ഡ്, നിങ്ങൾക്ക് മധുരം ആവശ്യത്തിനുള്ള മധുരത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ മിൽക്ക് മെയ്ഡ്. ദേ ഓക്കെ, നമുക്കിനി ഇത് നല്ലപോലൊക്കെ ഇളക്കണം. ഇളക്കുമ്പോഴത്തേനും ഈ ഷുഗർ അങ്ങ് മെൽറ്റാവും. ദേ പാതി പാതി ബാക്കി അങ്ങ് മെൽറ്റായിട്ട് വരും. നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്നീ പാല് തിളപ്പിച്ചെടുക്കാം.
ഓക്കെ, നമുക്ക് ഇതിങ്ങനെ ഇതായി വന്നിട്ടുണ്ട്. ഇനി ബ്രെഡ് എടുക്കാം. ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി 2 ബ്രെഡാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഒരു ബ്രെഡ്, 2 ബ്രെഡ് ഇട്ട് കൊടുക്കാം. ദേ ഇട്ട് കൊടുത്തിട്ട് അധികം അങ്ങ് ഇതാക്കല്ലേ, ഇട്ട് കൊടുത്തിട്ട് മറിച്ചിടാം. ദേ ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഈ ബ്രെഡ് അപ്പം തന്നെ അങ്ങ് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ള ബ്രെഡിനും കൂടെ തികയാതെ വരും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ബ്രെഡ് ഇടാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഈ നേരത്തെ നമ്മൾ പാലും ഷുഗറും കൂടെ വേണമായിരുന്നു. അപ്പം നമുക്ക് അത് ഒന്നും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ട് ഈ ബ്രെഡിന്റെ മണ്ടയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ദേ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ ബ്രെഡിലങ്ങ് അലിഞ്ഞ് അത്ര അങ്ങ് പോണ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിനി ബാക്കിയുള്ള ഇത് ഈ പാനിലെ ഈ സംഭവം ഉണങ്ങുമ്പോഴത്തേനും കിട്ടും. ആ സാധനത്തിന് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, ഇതാണ് ഇന്നത്തെ ഡിഷ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ.